G K quiz ടൈമിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. രാമായണം പ്രശ്നോത്തരിയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാമായണം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? സംസ്കൃതം. സീതയെ രക്ഷിക്കാനുള്ള അന്വേഷണത്തിൽ രാമനെ സഹായിക്കുന്ന മൃഗം ഏത്? കുരങ്ങൻ. ശ്രീരാമൻ രാജാവായി ഭരിച്ച നഗരം ഏത്? അയോധ്യ. രാവണന്റെ സഹോദരിയുടെ പേരെന്ത്? ശൂർപ്പണഖ. സീതയെ തട്ടിക്കൊണ്ടുപോകുന്ന രാജാവിൻ്റെ പേരെന്ത്? രാവണൻ. ശ്രീരാമന്റെ ഭാര്യ ആര്? സീത. ശ്രീരാമന്റെ അർപ്പണബോധമുള്ള കുരങ്ങൻ ആരായിരുന്നു? ഭഗവാൻ ഹനുമാൻ. രാമന്റെ വിശ്വസ്ത സഹോദരന്റെ പേരെന്ത്? ലക്ഷ്മണൻ. രാമന്റെ അമ്മയുടെ പേരെന്ത്? കൗസല്യ. ശ്രീരാമന്റെ പിതാവിൻ്റെ പേരെന്ത്? ദശരഥൻ. രാമായണത്തിലെ പ്രധാന എതിരാളി ആര്? രാവണൻ. ശ്രീരാമൻ എവിടെയാണ് ജനിച്ചത്? അയോധ്യയിൽ. സീതയെ കണ്ടെത്താൻ രാമനെ സഹായിക്കുന്ന പക്ഷി ഏത്? ജടായു. ലങ്കയിലേക്ക് പാലം പണിയുന്ന രാമന്റെ വിശ്വസ്ത ഭക്തൻ ആര്? നള. രാവണന്റെ പുത്രൻ ആര്? ഇന്ദ്രജിത്ത്. രാമായണ കഥ വാൽമീകിക്ക് വിവരിച്ചത് ആര്? മുനി നാരദൻ. സീതയെ രാവണൻ തടവിലാക്കിയ രാജ്യത്തിന്റെ പേരെന്ത്? ലങ്ക. രാവണനെ പരാജയപ്പെടുത്താൻ ശ്രീരാമൻ ഉപയോഗിച്ച ആയുധത്തിന്റെ പേരെന്ത്? ബ്രഹ്മാസ്ത്രം. ദശരഥന്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു? നേമി. രാമനും സീതയും ലക്ഷ്മണനും വനവാസം ചെലവഴിച്ച വനത്തിന്റെ പേരെന്ത്? പഞ്ചവടി. രാമന്റെ പിതാവിനു മുമ്പ് അയോധ്യയിലെ രാജാവ് ആരായിരുന്നു? അജമഹാരാജാവ്. സീതയുടെ പിതാവ് ആര്? ജനക മഹാരാജാവ്. രാവണന് മുമ്പ് ശ്രീലങ്കയുടെ ഭരണാധികാരി ആരായിരുന്നു? കുബേരൻ.